അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
മൂവാറ്റുപുഴയുടെ വികസനം അട്ടിമറിക്കുന്ന L D F U D F കൂട്ടുകെട്ട് മുന്നണികൾക്കെതിരെ B J P Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു. B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, മുറിക്കല്ല് പാലം ഉടൻ സഞ്ചാരയോഗ്യമാക്കുക, പാർക്കിംഗ് സംവിധാനം ഉണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മൂവാറ്റുപുഴയുടെ വികസനം അട്ടിമറിക്കുന്ന L D F U D F കൂട്ടുകെട്ട് മുന്നണികൾക്കെതിരെ B J P Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന സായാഹ്ന ധർണ B J P Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
എം സി റോഡിന്റെ വികസനം നടപ്പിലാക്കുമ്പോൾ മുറിക്കൽ പാലത്തിലൂടെ കടന്നു പോകുവാൻ, യാത്രാ സൗകര്യമുണ്ടാക്കുവാൻ എന്തേ പിണറായി നിങ്ങൾക്ക് കഴിഞ്ഞില്ല? എന്തേ ഇവിടുത്തെ എം എൽ എക്ക് താൻ പറയുമ്പോൾ തൻ പ്രമാണിത്തം മാത്രം പറയുന്ന മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ല? ഇവിടുത്തെ ചെയർമാന് കഴിഞ്ഞില്ല? അതാണ് ചിന്തിക്കേണ്ടത്. മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും കഴിയാത്ത പദ്ധതികളാണ് ഇവിടെ നടന്നു വരുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള പദ്ധതികൾ. ഇത് മാറ്റപ്പെടണ്ടേ? ഇതല്ലേ മാറേണ്ടത്? നമ്മുടെ രാജ്യം അങ്ങോളം ഇങ്ങോളം വികസനത്തിന്റെ വഴിയെ പോകുമ്പോൾ muvattupuzha മാത്രം ഇങ്ങനെ കിടന്നാൽ മതിയോ? നമുക്ക് മാറ്റം വരണ്ടേ?
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനേക്കാക്കര, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോണി സി വി, ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. B J P Ernakulam east ജില്ലാ general secretary Arun P Mohan, S C Morcha ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് എ എസ് വിജുമോൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാബു, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥ് തുടങ്ങി വിവിധ ജില്ലാ, മണ്ഡലം, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.